ഏ ഹലോ, അങ്ങനെ welcome back to my YouTube channel. അങ്ങനെ ഒരു കുറച്ച് കാലത്തിന് ശേഷം നമ്മളെ യൂട്യൂബ് ചാനൽ നമ്മൾ വീണ്ടും പൊടി തട്ടിയെടുത്തിരിക്കുകയാണ്. നമ്മൾ ട്രാവൽ സീരീസ് മാത്രമാണ് അക്കൗണ്ടിൽ ഇടൽ. അപ്പം ട്രാവൽ ചെയ്യുമ്പം നല്ല നല്ല വീഡിയോസ് ഇടാൻ ഇനി മാക്സിമം ശ്രമിക്കാം. ഇപ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്ന ഒരു ട്രാവൽ സീരീസ് ആയിട്ടാണ് അല്ലേ? അപ്പം ഇപ്പം നമ്മൾ നിൽക്കുന്നത് കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. മോർണിംഗ് ഞങ്ങൾക്ക് 6:30 അല്ലേ? 6:30-ക്കാണ് ഞങ്ങൾ ഫ്ലൈറ്റ്. അപ്പം പതിയെ ഓൾമോസ്റ്റ് 5:15 ഞങ്ങളെ ബോർഡിങ് കഴിഞ്ഞു. ഇനി വേണ്ടി ഫ്ലൈറ്റിന് വേണ്ടിയിട്ട്
നമ്മളെങ്ങടാ പോണേ നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മൾ പോകുന്നത് കാശ്മീർ.
നമ്മൾ കാശ്മീരിലോട്ടാണ് പോകുന്നത്. അപ്പം ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഫാമിലി ആയിട്ടാണ് പോണത്. എല്ലാവരും ഉണ്ട്, ഏട്ടൻ, അമ്മ, അച്ഛൻ എല്ലാവരും ഉണ്ട്. അവരവിടെ ലോഞ്ചിൽ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളപ്പം ബാക്കി കാഴ്ചകൾ വഴിയേ കാണാം അല്ലേ?
യെസ്, സ്നോയിലൊക്കെ പോയി കളിക്കാനൊക്കെ ഭയങ്കര, അതെ, ആ ഒരു എക്സ്പെക്ടേഷനിലാണ് നമ്മൾ.
സ്നോ ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഓൾറെഡി ഞാൻ ഓൾറെഡി സ്നോ കണ്ടോണ്ട് അത്ര എക്സൈറ്റ്മെൻറ്റ് എനിക്കില്ല. പക്ഷേ ചേച്ചിക്ക് അങ്ങനെയല്ല.
നമ്മൾ ഫസ്റ്റ് ടൈം
കാരണം നമ്മൾ ഓൾറെഡി വേറൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് അത് ഡ്രോപ്പായി പോയതാണ്. അപ്പം എന്താ വെച്ചാൽ പെട്ടെന്നുണ്ടായ തീരുമാനം Kashmir trip.
1 week.
1 week ഇല്ല, ഒരു 4 ഡേയ്സിലാണ് നമ്മളൊരു കാശ്മീർ ട്രിപ്പ് എല്ലാം പറയലും കഴിഞ്ഞ് എല്ലാം ടിക്കറ്റ് ബുക്ക് ചെയ്യലും കഴിഞ്ഞ് ഒക്കെ പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. അപ്പം ചേച്ചിക്ക് ഒരു ആഗ്രഹമുണ്ട് മഞ്ഞ് കാണണം എന്നുള്ളത്. അപ്പം നമുക്ക് മഞ്ഞ് കാണലുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്.
മാർച്ച് സ്റ്റാർട്ടിംഗ് ഒക്കെ ആയതുകൊണ്ട് സ്നോ ഫാൾ കിട്ടുമോന്നൊന്നും അറിയില്ല.
അവൾക്ക് സ്നോഫാള് കാണണം നല്ല ആഗ്രഹമുണ്ട്.
പക്ഷെ ഫെബ്രുവരി ആ ടൈമിലൊക്കെയാണ് കേട്ടിട്ടുള്ളത്. നമ്മളെ ലക്ക് പോലെ ഇരിക്കും.
നോക്കാം എന്തായാലും ലക്ക് ഉണ്ടാവോ ഇല്ലേ എന്നുള്ള നമുക്ക് വഴിയെ കാണാം. എന്തായാലും നമുക്ക് ഫ്ലൈറ്റ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം ബോർഡിങ് സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ എല്ലാവരും നമ്മൾ ഫ്ലൈറ്റിൻ്റെ അടുത്ത് പോയോണ്ടിരിക്കുക. ഏട്ടനും ചേച്ചി അമ്മ എല്ലാവരും ദേ വന്നോണ്ടിരിക്കുന്നു. അമ്മ come on man, come on. ഞാൻ ഏറ്റവും ബാക്കിലാണ്. അമ്മ എവിടെയാ? ഞാൻ ഏറ്റവും ബാക്കിലാണ്.
സത്യം പറയല്ല, ഞാൻ ഉറങ്ങാൻ വേണ്ടി കിടന്നതായിരുന്നു. അതിൽ അമ്മ എന്നെ വിളിച്ച്, ഇല്ലമ്മ, അമ്മ എന്നെ വിളിച്ചിട്ട് ഒരു നല്ലൊരു വ്യൂ പുറത്തുണ്ട് എന്ന് പറഞ്ഞ് കാണിച്ച്, ഞാൻ വ്യൂ നിങ്ങൾക്ക് കാണിച്ചേരേ. അങ്ങനെ ബാക്ക് ടു വ്ളോഗ്. അങ്ങനെ നമ്മൾ 2-2.5 മണിക്കൂറിന് ശേഷം നമ്മൾ ഡൽഹി ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിരിക്കുന്നത്. ഇനി ഇവിടെ ഒരു 2 മണിക്കൂർ ലേ ഓവർ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വീണ്ടും ഫ്ലൈറ്റിലോട്ട്. ഞങ്ങളിപ്പോൾ ലോഞ്ചിലാണ് നിൽക്കുന്നത്, ഗേറ്റിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. ഇവിടെ ഓരോ ഫ്ലൈറ്റും വന്ന് പോകുന്നുണ്ട്. വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക നമ്മളെ ഫ്ലൈറ്റിന് വേണ്ടിയിട്ട്. എടുവാ, അത് പോയി. എടുവാ, ഇങ്ങോട്ട് വാ, ഒരു സാധനം കാണിച്ചു തരാം. എടുവാ. അനക്ക് അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലൈറ്റ് എവിടെ? ഇന്ത്യ അല്ല, ഇൻഡിഗോ. എവിടെ ഫ്ലൈറ്റ്? എവിടെ ഇൻഡിഗോ ഫ്ലൈറ്റ്? അതാ റിത്തിന് ഏറ്റവും ഇഷ്ടം. അപ്പൊ അവിടെ ഉള്ള ഒന്നും ഇഷ്ടപ്പെട്ടില്ല? അവിടെ അതാ കുറേ ഫ്ലൈറ്റുകൾ, അതൊന്നും ഇഷ്ടപ്പെട്ടില്ല? ഇഷ്ടപ്പെട്ടോ? ഏത് ഫ്ലൈറ്റിലാ റിത്തുഞ്ഞു പോണേ? ഇൻഡിഗോലോ. അങ്ങനെ നമ്മളെ ഫ്ലൈറ്റിന്റെ ബോർഡിംഗ് പാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. അപ്പം നല്ല തിരക്കുണ്ട്. ഈ കാണുന്ന ആൾക്കാർ മുഴുവൻ കയറാനുള്ളതാ. അപ്പം നമ്മളെന്ത് വിചാരിച്ച് ലാസ്റ്റ് കയറാന്ന് വിചാരിച്ച് എന്നിട്ട് ഇവിടെ ബോർഡിങ് ചെക്ക് ചെയ്തിട്ട് ബസ് കയറിയിട്ട് വേണം നമുക്ക് പോകാൻ ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക്. അങ്ങനെ ഒരു 1.5 ഹവറിന് ശേഷം നമ്മൾ കാശ്മീരിലെ ശ്രീനഗർ എയർപോർട്ടിൽ എത്തിയിരിക്കുന്നു. ഇനി നമ്മളെ ലഗേജ് കളക്ട് ചെയ്യണം. കണ്ണൂരിൽ നിന്ന് നമ്മൾ കയറ്റി അയച്ച ലഗേജാണ് ഇവിടെ എത്തിയിട്ടുണ്ടോ എന്ന് നോക്കണം. ലഗേജ് കിട്ടി. ഇനി എക്സിറ്റ് നോക്കണം. എക്സിറ്റിലോട്ട് പോയോണ്ടിരിക്കുന്നു. ഓക്കെ, എനിക്ക് അങ്ങനെ അനക്ക് നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ, എനിക്ക് സത്യം പറയാലോ, എനിക്ക് ഒരു ഊട്ടി പോയ ഫീലിംഗേ ഉള്ളൂ. അങ്ങനെ
മരങ്ങളൊക്കെ എന്തൊരു ഭംഗിയില്ലേ?
അങ്ങനെ വലിയൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നില്ല. ലഗേജ് കയറ്റി വെക്കൂ. ആ, കംഫർട്ടബിൾ. കാറിൽ കയറി. ഇന്നോവയാണ്. ഇന്നോവയിൽ ഏറ്റവും ബാക്കിൽ ഞാൻ. അതായത് ഞങ്ങളിന്ന് വന്ന ദിവസത്തിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. അതായത് കുറെ കാലത്തിന് ശേഷമാണ് ഇത്ര ഇവിടെ സൂര്യൻ ഇത്രയും ബ്രൈറ്റ് ആയിട്ട് ഇവിടെ വരുന്നതെന്നാ പറഞ്ഞത്. കുറെ ലോങ് ഇതിന് ശേഷമാണ് എന്ന് പറഞ്ഞു. ശ്രീനഗർ എത്തി. നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ലഞ്ച് കഴിക്കുന്ന സ്ഥലം നമ്മൾ ദാൽ ലേക്കാണ്. അത് ഇത് അവിടെ ദാൽ ലേക്കിന്റെ നേരെ ഓപ്പോസിറ്റ് ഇത് പഞ്ചാബി ദർബാർ. ഇവിടെ വെച്ചിട്ട് നമ്മൾ ഇന്ന് ലഞ്ച് കഴിക്കുന്നത്. നമുക്ക് നേരെ പോയൊക്കെ എന്താ ഫുഡ് നോക്കാം.
അമ്മേടെ കുട്ടി ഇവിടെ അമ്മ തരാം, അമ്മ തരാം കേട്ടോ. അമ്മ പൊതിച്ചരാം.
പനീർ റൊട്ടിക്ക്.
ഒരു ബാത്റൂം കൂടി തരാൻ പറയട്ടാ.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നേരത്തെ ഞങ്ങളെ റൂമിന്റെ അവിടേക്ക് വന്നതാണ്. ഞങ്ങളിനി കുറച്ച് ദിവസം ഇവിടെയാണ് ഞങ്ങളുടെ താമസം. നമുക്ക് എന്തായാലും നമ്മളെ റൂമൊക്കെ ഒന്ന് പോയി നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ള. ചെക്ക് ഇൻ ചെയ്തിട്ടില്ല, ചെക്ക് ഇൻ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ റൂമിൽ ജസ്റ്റ് ഒന്ന് പോയി ഞങ്ങൾ ലഗേജ് അവിടെ വെച്ചതിന് ശേഷം ഇവിടെ നിഷത് ഗാർഡൻ ഉണ്ട്. അപ്പം ഇവിടേക്ക് വന്ന് ഇവിടെ വന്ന് നല്ലൊരു ഗാർഡൻ, കുഴപ്പമില്ല. കാരണം ഞാൻ ഗാർഡൻ എന്ന് പറഞ്ഞപ്പോൾ കുറേ എക്സ്പെക്റ്റേഷൻ വെച്ചിരുന്നു. പക്ഷേ ആ എക്സ്പെക്റ്റേഷൻ ആണെന്നാണെന്ന് തോന്നുന്നുണ്ട്, അത്ര അങ്ങ് അട്രാക്റ്റ് ചെയ്യിപ്പിക്കണില്ല ഗാർഡൻ. അപ്പം വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു അപ്പൂപ്പനും അമ്മമ്മയുണ്ട്, അവർ ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നത്. ഇവിടെ വന്നപ്പോൾ എന്റെ പണിത്. ഓക്കെ, ദൈവമേ ഗൈസ്, ഞാൻ ഇവർക്ക് ഇപ്പോൾ ഇത് നാലാമത്തെ ആംഗിളാണ് മാറ്റിയെടുത്ത് കൊടുക്കുന്നത്. അത് ദാൽ ലേക്കാണ്. ഇനി ദാൽ ലേക്ക് വേണം, അതിന് ശേഷം ഐസ് വേണം, മല വേണം. ഇതാണ് അവരെ ആംഗിള്. ഓക്കെ, പിന്നെ തണുപ്പിൻ്റെ ഇഷ്യൂ എനിക്ക് എല്ലാതില്ല. തണുപ്പിൻ്റെ ഇഷ്യൂ ഇവിടെ തണുപ്പിൻ്റെ ഒരാൾ ഒന്ന് അമ്മയാ. അമ്മയ്ക്ക് നല്ല തണുപ്പുണ്ടല്ലേ? ആര് നിങ്ങളല്ലേ? അമ്മയ്ക്ക് തണുക്കില്ല അമ്മ?
അത്യാവശ്യം തണുപ്പുണ്ട്.
പക്ഷേ എനിക്ക് അങ്ങനെ എന്തോ വലിയൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നില്ല. നോർമലായിട്ടുള്ള ഒരു തണുപ്പൊക്കെ തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ. നമ്മൾ ഇനി മേ ബി വരും ഇതിലെ എപ്പിസോഡ്സിൽ നമുക്ക് കാണാം. നമ്മൾ എന്തായാലും ഐസിലൊക്കെ പോകണം. അപ്പം എന്തായാലും എന്നെ കൊണ്ട് പിടിച്ച് നിൽക്കാൻ കഴിയില്ല. പക്ഷെ ഇതൊക്കെ എനിക്ക് നോർമലാണ്. നോക്കട്ടെ,
അതിന്റെ
നോക്കട്ടെ റിത്തു എങ്ങനെയുണ്ട്? നോക്കട്ടെ.
രസണ്ടാ?
Kashmiri girl.
അതിനെക്കാട്ടും രസം മറ്റേതാവും.
ആ എടുത്തരാ. ഋതു ഇങ്ങനെ ഇടുണ്ടോ? ഋതു അമ്മേനെ പോലെ ഇടുണ്ടോ? അയ്യോ, ഇത് ഫോട്ടോ അല്ലേ, വീഡിയോ വ്ളോഗിക്കുള്ളതാ. എന്താ വ്ളോഗ് കാണുന്ന എല്ലാരോടും പറയാല്ലേ?
എല്ലാരും വന്ന് എൻജോയ് ചെയ്യണം.
ഇത്രേ ഉള്ളു.
കാശ്മീർ വന്ന്.
തണുക്കുണ്ടപ്പോ? അല്ലാ ബേപ്പൂർ സുൽത്താൻ.
ഓ അടിപൊളി. അങ്ങനെ വാങ്ങിയത്.
നോക്കട്ടെ ഋതു നോക്കട്ടെ. അയ്യോ മാമന്റെ കുട്ടി നോക്കട്ടെ. അയ്യോ ഇങ്ങോട്ട് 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 നോക്കട്ടെ. ഇങ്ങനെ അടി. അയ്യോ സുന്ദരി ആയല്ലോ.
അയ്യോ അതിന്റെ കമ്മലുണ്ട് വെട്ടിയിട്ടില്ലേ?
എങ്ങനെയുണ്ട്? എല്ലാരും അടിപൊളിയായില്ലേ? എല്ലാരും അടിപൊളിയായില്ലേ? ഇവരെ ഫോട്ടോസൊക്കെ വേറെ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ മതി. പല ഇൻസ്റ്റാഗ്രാമിലുണ്ടാവും ഇതൊക്കെ. ഞങ്ങൾ അവിടെ നിന്ന് ഗാർഡനിൽ ഇറങ്ങിയിട്ട് ഞങ്ങളിതാ ഇവിടെ ഒരു പള്ളിയുണ്ട്, ഒരു അടിപൊളി പള്ളി. ഇത് ഈ ഒരു അടി നോക്കണ്ടേ, ഇത് നോമ്പ് തുറ സമയമായപ്പം അവർക്ക് നോമ്പ് തുറക്കാനുള്ള ജ്യൂസ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടുള്ള അടിയാണ് ഇത്. പള്ളി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്, കാരണം കിടിലം ഫ്രെയിം. അപ്പം ഞാൻ പള്ളി കയറണമെന്നുണ്ടായിരുന്നു, ഉള്ളിൽ കയറണമെന്നുണ്ടായിരുന്നു. പക്ഷെ കുറെ പ്രൊഹിബിഷൻ ഉണ്ട്. ഒന്ന് ക്യാമറ അലൗഡ് അല്ല, രണ്ട് നമ്മൾ നിസ്കാര ടൈം ആ ഒരു നിസ്കാര തൊപ്പിയും കാര്യങ്ങളൊക്കെ ഇടണം. അപ്പൊ അത് നമുക്കിപ്പോ ഉള്ളിൽ കയറാൻ പറ്റാത്ത അവസ്ഥ, ക്യാമറ അലൗഡ് അല്ല. ഞാൻ അങ്ങനത്തെ ക്യാമറ അലൗഡ് അല്ലാത്ത സ്ഥലങ്ങൾ നമ്മൾ ഷൂട്ട് ചെയ്യാറുമില്ല. അപ്പം ഇത് ഉള്ളിലോട്ട് ഇപ്പം എൻ്റർ ചെയ്യാൻ പറ്റിയില്ല. ഇനി ഒന്നാമത് എനിക്ക് നല്ല ക്ഷീണമുണ്ട്. ഞാൻ എവിടെ ചെല്ലണോ അവിടെ കടന്നുറങ്ങുകയാണ് ചെയ്യുന്നത്. ഞാൻ ഫ്ലൈറ്റിലായാലും എല്ലായിടത്തും ഞാൻ ഉറങ്ങിപ്പോവാ. താനെ കാറിലിപ്പോൾ ട്രാവൽ ചെയ്യുമ്പോഴും ഞാൻ താൻ ഉറങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇന്നിപ്പം കാരണം ത്രൂ ഔട്ട് ജേണി ആയിരുന്നു. അപ്പം നാളെ മുതൽ നമ്മൾ സെറ്റാക്കും. ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നത് അതാണ് ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന ഡൈനിങ് സ്പേസ്. ഇത്രയും സ്പേസ് വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റ് ഓൾമോസ്റ്റ് 5 ഡിഗ്രി സെൽഷ്യസ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഫുഡ് കഴിക്കാൻ നല്ല വിശപ്പുണ്ട്. ഈ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് എൻഡ് ചെയ്യിപ്പിക്കുകയാണ്. കാരണം ഒരു ഷോർട്ട് വീഡിയോ ആയിരിക്കും ഇത്. കാരണം ഓവറോൾ കണ്ടൻറ്റ് കുറച്ച് കുറവായിരുന്നു. കാരണം നമ്മൾ കാശ്മീർ എത്തിയിട്ടുള്ളൂ, യാത്ര ഇനി സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ആകെ ഒരു സ്ഥലം, ഒരു ഗാർഡൻ മാത്രമേ നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളൂ. ഇനി അങ്ങോട്ട് നമ്മൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ അവിടെ എത്തിയതിൻ്റെ കാരണം ത്രൂ ഔട്ട് ജേണി ആയിരുന്നു, അതിൻ്റെ ക്ഷീണം നന്നായിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിപ്പോൾ ദാ ഇവിടെ ഇരുന്ന് ഇത് എഡിറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഓവറോൾ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം. അടുത്ത ട്രാവൽ വീഡിയോ എപ്പിസോഡ് ഉടനെ വരും. Okay, bye.